പിണറായി വിജയന് വേണ്ടി കള്ളക്കഥകൾ ഉണ്ടാക്കുകയാണ് ഇടത് നേതാക്കൾ ചെയ്യുന്നതെന്ന് ബിജെപി സംസ്ഥാന സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ. തഴവ മണപ്പള്ളിയിൽ എൻഡിഎ തെരഞ്ഞെടുപ്പ് കൺവെൻഷനും വികസന രേഖ പ്രകാശനവും നിർവഹിക്കുകയായിരുന്നു അവർ.
എൻഡിഎയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനും വികസനരേഖാ പ്രകാശനവും തഴവ മണപ്പള്ളിയിൽ ബിജെപി സംസ്ഥാന സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ നിർവഹിച്ചു. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് വേണ്ടി കള്ളക്കഥകൾ മെനയുകയാണ് പലരും ചെയ്യുന്നതെന്നും രാജ്യത്തെ മറ്റു മുഖ്യമന്ത്രിമാരുടെ മുന്നിൽ പിണറായി വിജയൻ അപഹാസ്യനാവുകയാണെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
പാർട്ടിയും കോൺഗ്രസും എല്ലാം, നമ്മുടെ നേതാക്കന്മാരെല്ലാം അഖിലേന്ത്യാ തലത്തിൽ ഒന്നാണെന്ന് പിണറായി വിജയനോടും വി.ഡി. സതീശനോടും എല്ലാം ഞങ്ങൾ പറയേണ്ട കാര്യമില്ല. ഇതെല്ലാം ഒന്നാം തരം കാര്യങ്ങളാണ്. യുപിഎ ഗവൺമെന്റ് എന്ന് പറയുന്നത്, ഒന്നാം യുപിഎ ഗവൺമെന്റിനെ സൃഷ്ടിച്ചത് ആരാണ്? പിണറായി വിജയനാണ്, അവരുടെ പാർട്ടിക്കാരാണ്. ഇവിടെ നിന്ന് പാലക്കാട് കഴിഞ്ഞ് അവർ അപ്പുറത്തെത്തി ഡൽഹിയിൽ ചെന്നു. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു ഭരണമുണ്ടായപ്പോ യുപിഎ ഗവൺമെന്റിനെ പിന്താങ്ങാൻ വേണ്ടി ഇവിടുത്തെ നല്ലവരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാർ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ട് കൊടുത്ത് ജയിച്ച, ഇവിടെ നിന്ന് ജയിച്ചു പോയ എംപിമാർ എല്ലാവരും ചേർന്ന് അടൽ ബിഹാരി വാജ്പേയി എന്ന് പറയുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ നല്ല പ്രധാനമന്ത്രിയെ, ബിജെപിയുടെ ഭരണത്തെ വീണ്ടും വരാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്തു? ഒന്നാം യുപിഎ ഗവൺമെന്റിനെ പിന്താങ്ങാനാണ് അന്നത്തെ സുർജിത്തും പ്രകാശ് കാരാട്ടും അതുപോലെ തന്നെ യെച്ചൂരിയും ഉൾപ്പെടെയുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇവിടെ നിന്ന് ജയിച്ചു പോയ എംപിമാർ ഉൾപ്പെടെയുള്ളവർ ചെയ്തത്. ആ ചെയ്തതിന്റെ കൂലി നിങ്ങൾക്ക് കിട്ടിയില്ലേ? നിങ്ങളുടെ പാർട്ടി പടവലങ്ങ പോലെ കീഴ്പോട്ട് വളർന്നു. നിങ്ങളുടെ പാർട്ടിക്ക് എംപിമാരുടെ എണ്ണം കുറഞ്ഞു. ഒരു കപ്പലണ്ടി പൊതി വാങ്ങി കൊണ്ടുപോയി അത് കഴിച്ച് മിണ്ടാതെ പാർലമെന്റിൽ ഇരിക്കുന്ന ഒരാളല്ലേ കേരളത്തിൽ നിന്ന് ജയിച്ച് ഇവിടെ നിന്ന് പോകാനുള്ള ഒരു സാഹചര്യം അതിനുശേഷം ഉണ്ടായത്? ആലപ്പുഴക്കാരൻ അല്ലെ? ഒരേ ഒരു എംപി.
ബിജെപി പാവുമ്പ ഏരിയ പ്രസിഡന്റ് ഷിജു അധ്യക്ഷത വഹിച്ചു. ദാനിയൽ കാട്ടൂത്തറയിൽ, ജിതിൻ ദേവ്, മാലുമേൽ സുരേഷ്, സന്ധ്യ സുമേഷ്, അനിൽ വാഴപ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു.
ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ തങ്കപ്പൻ കോൺഗ്രസുകാരുടെ പൊന്നപ്പനാകുക, എന്തെല്ലാം തരത്തിലുള്ള പരിപാടികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഞങ്ങളെ ഭയക്കുന്നത്? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കൊള്ളൂ. ഇവിടുത്തെ ഇടതുപക്ഷവും വലതുപക്ഷവും മനസ്സിലാക്കിക്കൊള്ളൂ. നിങ്ങൾ എത്ര ഒത്തുകളിച്ചാലും ഞങ്ങളെ നിങ്ങൾക്ക് തോൽപ്പിക്കാനാകില്ല. ഈ തഴവ പഞ്ചായത്തിലെ 51% ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ തയ്യാറായിക്കൊണ്ടിരിക്കുക.
News bureau, Thazhava.